സല്യൂട്ട് സഹൃദയരെ. കറുപ്പിനഴക് ഓ വെളുപ്പിനഴക്. കറുപ്പിനഴകാണോ? പലരും പറയും കറുപ്പിനഴകാണ് എന്നൊക്കെ പറയും. ഹിന്ദു പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ശ്രീകൃഷ്ണനെ കാർമുകിൽ വർണ്ണനായിട്ടാണ് പറയുന്നത്. കറുത്ത നിറമുള്ള ഒരു ദൈവമായിട്ടാണ് കൃഷ്ണനെ കണക്കാക്കുന്നത്. കൃഷ്ണൻ അല്ലെങ്കിൽ കൃഷ്ണ എന്ന് പറഞ്ഞാൽ തന്നെ കറുപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷ്ണമൃഗം, കൃഷ്ണ നിറം എന്നൊക്കെ പറയുന്നത് കറുത്ത നിറം എന്നാണ് സൂചിപ്പിക്കുന്നത് പോലും. ശിവനും വിഷ്ണുവും ഒക്കെ നീല നിറത്തിൽ ചിത്രീകരിക്കുന്ന കണ്ടിട്ടുണ്ട്. നീല കളറുള്ള ശരീരം, സ്കിന്നുള്ള അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ദൈവങ്ങളായതുകൊണ്ടായിരിക്കും ഇവരെ രണ്ടുപേരെയും നീല നിറത്തിൽ വരച്ച് കാണുന്നുണ്ട്. പക്ഷേ ഒരു ദേവിമാരെയോ ഒരു ഭഗവതിയെയോ ഭദ്രകാളിയെ പോലും കറുത്ത നിറത്തിൽ കണ്ടിട്ടില്ല. എപ്പോഴും വെളുത്ത നിറത്തിലാണ് ഭഗവതിമാരെ വരയ്ക്കുന്നത്, ദേവിമാരെ ചിത്രീകരിക്കുന്നത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഓരോരുത്തർ വരയ്ക്കുന്നതല്ലേ, അവരുടെ ഭാവനയിലല്ലേ. എന്തിന് ഗണപതി പോലും ആനയുടെ തല വെട്ടിവെച്ചിട്ടാണ് ഗണപതി ആയത് എന്ന് പറയുന്നുണ്ട് ശിവന്റെ പഴയ ഒരു കഥയില്ല. പക്ഷെ എന്നാലും ആ തല പോലും വെളുത്തിട്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ശ്രീകൃഷ്ണനെയോ ശിവനെയോ ഒക്കെ കുറിച്ചുള്ള ചിത്രങ്ങളിലോ അല്ലെങ്കിൽ സീരിയലുകളിലോ സിനിമകളിലോ ഒന്നും ഒരു കറുത്ത ആളിനെ ശ്രീകൃഷ്ണനായിട്ടോ ശിവനായിട്ടോ കാണാറില്ല. ഇപ്പോൾ ഉള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുണ്ടാക്കുന്ന ശ്രീകൃഷ്ണന്റെ ചില രൂപങ്ങളും എല്ലാം നല്ല വെളുത്ത് വെളുത്തു തുടുത്ത ഒരു സുന്ദരനായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് ഉണ്ണികൃഷ്ണനെ വരയ്ക്കുന്നത്. ബാലഗോകുലം എന്ന് പറയുന്ന നമ്മുടെ പരിപാടിയിൽ പോലും പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വരുന്ന ശ്രീകൃഷ്ണനായിട്ട് വേഷം കെട്ടിയിട്ടുള്ള കുട്ടികളെല്ലാം കാലാകാലങ്ങളായിട്ട് നല്ല വെളുത്ത നിറമുള്ള കുട്ടികളെയാണ് മഞ്ഞപ്പട്ടുടുത്ത് തലയിൽ കെട്ടും കെട്ടി മയിൽപ്പീലിയും ചൂടി ആഭരണങ്ങളൊക്കെ ഇട്ട് ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കാറുള്ളത്. കറുത്ത നിറമുള്ള ഒരു കുട്ടിയാണ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പടമേ എടുക്കില്ല, അതിനെ ശ്രദ്ധിക്കുകയില്ല. ഞാനിത് പറയാനുള്ള കാരണം, കുട്ടിക്കാലത്ത് എന്നോടൊക്കെ പല വട്ടം കേട്ടിട്ടുണ്ട്, വിഷമിക്കേണ്ട, കറുപ്പിന് ഏഴഴകാണ് എന്ന്. ഏഴഴക് എന്നൊക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുവാണ്. ശരിക്കും ഏഴ് വർണ്ണങ്ങൾ ഉള്ളതിൽ ഒരു വർണ്ണവും ഇല്ലാത്ത ഒരവസ്ഥയാണ് കറുപ്പ് വരുന്നത്. എല്ലാ വർണ്ണങ്ങളും കൂടെ ചേരുമ്പോൾ വെള്ളയാകുമ്പോൾ ഒരു വർണ്ണവും ഇല്ലാത്ത അവസ്ഥയാണ് കറുപ്പ് എന്ന് പറയുന്നത്. കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറയുന്നത് രണ്ട് അന്തരങ്ങൾ കാണിക്കാനായിട്ടാണ്. അതിൻ്റെ ഇടയിലുള്ളതൊക്കെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഓഫ് ഗ്രേ എന്ന് പറയും, പലതരത്തിലുള്ള ഗ്രേസ് ആണ് എന്ന് പറയാറുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ട് കറുപ്പ് എന്ന് പറയുന്നതിനെ പൊതുവെ എല്ലാവർക്കും ഒരു ഇഷ്ടക്കുറവ് ആണ്. ചിലപ്പോൾ പേടിയൊക്കെ ഉണ്ടാവും, ഇരുട്ടിനെ പേടിയുള്ളവരുണ്ട്, രാത്രിയാകുമ്പോൾ പുറത്തിറങ്ങാത്തവരുണ്ട്, ഇരുട്ടത്ത് കിടന്ന് ഉറങ്ങാത്തവരുണ്ട്, രാത്രി സമയത്താണ് ഭീകര ജീവികളൊക്കെ പുറത്തിറങ്ങി വരുന്നത്, യക്ഷികളും പിശാചും ഭൂതവും ഒക്കെ വരുന്നത് രാത്രി സമയത്താണ്. അപ്പൊ അങ്ങനെ ഇരുട്ടുമായിട്ടും കറുപ്പുമായിട്ടും ബന്ധപ്പെട്ട് വളരെയധികം കഥകൾ നമ്മുടെ ഇടയിലുള്ളത് കൊണ്ട് പൊതുവേ കറുപ്പ് ഒരു മോശം നിറമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. കറുത്ത തൊലി എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും നിറം എന്താണോ അതനുസരിച്ചാണ് കുട്ടികളുടെ നിറം വരുന്നത്. അപ്പൊ അതിന് നമുക്കൊരു ചോയ്സ് ഇല്ല. എനിക്ക് കറുത്ത് ജനിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പിറന്നു വീണാലും ചിലപ്പോൾ അച്ഛനും അമ്മയും കറുത്ത തൊലി ഉണ്ടെങ്കിൽ നമ്മൾ കറുത്തതായേ ജനിക്കുകയുള്ളൂ. ഇത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്. ഞാനും എൻ്റെ ചേച്ചിമാരും ചെറുപ്പകാലം മുതൽ. അനിയൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല, കാരണം ആണുങ്ങൾ കറുത്തിരുന്നാൽ കുഴപ്പമില്ല എന്നാണ്. പെണ്ണുങ്ങൾ കറുത്തിരുന്നാൽ വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു സമൂഹമായിരുന്നു. ഞങ്ങളുടെ ആ കുട്ടിക്കാലത്തെ സമയത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും വെളുത്തിട്ടാണ്. ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ അച്ഛൻ്റെ അമ്മ, അമ്മൂമ്മ, അച്ഛൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ ജനിച്ചു വീഴുന്ന സമയത്ത് അപ്പൂപ്പ മരിച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അമ്മൂമ്മ നല്ല വെളുത്തിട്ടായിരുന്നു. അമ്മൂമ്മയുടെ എല്ലാ മക്കളും വെളുത്തിട്ടാണ്. അമ്മായിമാരും വല്യച്ഛന്മാരും എല്ലാവരും, അച്ഛൻ ഏറ്റവും ഇളയ കുട്ടിയാണ്, പക്ഷെ അവരുടെ എല്ലാ മൂത്തവരെല്ലാവരും നല്ലപോലെ നിറമുള്ളവരാണ്. അവരുടെ മക്കളും ഒക്കെ നല്ല വെളുത്തിട്ടാണ്. അതുപോലെ എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ, എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ അമ്മയുടെ ചേച്ചി മാത്രമാണ് ഒരു ചെറിയ ഒരു ഇരുനിറമുള്ളത്. പക്ഷെ എന്നാലും കാലൊക്കെ നല്ല വെളുത്തിട്ടായിരുന്നു. അമ്മ നല്ല കറുത്തിട്ടാണ്. അതുപോലെ അമ്മയുടെ രണ്ട് അനിയത്തിമാരും അനിയനും നല്ല സൂപ്പർ പാലിൻ്റെ നിറമുള്ള വെളുപ്പാണ്. അമ്മയുടെ അമ്മ നല്ല വെളുപ്പാണ്. അപ്പൂപ്പനെ കുറിച്ച് അമ്മ പറയുന്നത് കേട്ടാൽ നല്ല സുന്ദരനായിരുന്നു, ഡോക്ടറായിരുന്നു, ഡോക്ടർ ഇ കെ രാമൻപിള്ള, നല്ല നിറമായിരുന്നു, കാലൊക്കെ നല്ല പിങ്ക് കളറായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അമ്മയുടെ കുടുംബത്തിൽ എന്തുകൊണ്ടാണ് അമ്മ മാത്രം കറുത്ത് ജനിച്ചത് എന്ന് ഞങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ അമ്മ പറയും, അതാ എന്നെ ഗർഭമായിരുന്ന സമയത്ത് അമ്മൂമ്മ അമാവാസി കണ്ടു എന്ന്. അതായത് ഗർഭിണിയായിരുന്ന അമ്മൂമ്മ അമാവാസി കാണുകയോ സൂര്യഗ്രഹണം കാണുകയോ ഒക്കെ ചെയ്തതുകൊണ്ടോ ചന്ദ്രഗ്രഹണം കാണുകയോ ഒക്കെ ചെയ്തതുകൊണ്ട് ഞാൻ കറുത്തു പോയതാണെന്നാണ് പൊതുവെ പറയുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷെ അപ്പൂപ്പന്റെ ചില ബന്ധുക്കളൊക്കെ കറുത്തിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മയുടെ ബന്ധുക്കളിൽ കുറച്ചു പേരൊക്കെ കറുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കറുത്തല്ലായിരുന്നു. അമ്മ നല്ല കറുപ്പാണ്. അച്ഛൻ്റെ ഫാമിലിയിലും അച്ഛൻ മാത്രമേ ഉള്ളൂ കറുപ്പ്. അപ്പൊ അങ്ങനെയുള്ള രണ്ട് കുടുംബത്തിൽ നിന്ന് വന്ന് ഞങ്ങൾ മൂന്ന് പേരും, എൻ്റെ ചേച്ചിമാരും ഞാനും, കറുത്ത തൊലിയോടുകൂടി കുട്ടിക്കാലത്ത് പലയിടത്തും പോകുമ്പോഴുമൊക്കെ തികഞ്ഞ അപകർഷതാബോധം തോന്നിയിട്ടുണ്ട്. കാരണം കമ്പാരിസൺ വരും. ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ അടുപ്പം അമ്മയുടെ കുടുംബവുമായിട്ടായിരുന്നു. മാട്രിയാർക്കൽ കുടുംബം എന്ന് പറഞ്ഞ അച്ഛൻ്റെ തറവാട് സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നതെങ്കിൽ പോലും അച്ഛൻ്റെ കുടുംബക്കാരുമായിട്ട് അങ്ങനെ അത്ര വലിയ അടുപ്പം അമ്മ അനുവദിച്ചിരുന്നില്ല. അച്ഛനെപ്പോഴും പല സ്ഥലത്തായിട്ട് ജോലിയുമായിരുന്നല്ലോ. പക്ഷെ എന്നാലും അച്ഛൻ്റെ സഹോദരന്മാരുടെ സഹോദരിമാരുടെയൊക്കെ മക്കൾ നല്ല വെളുത്തിട്ടായിരുന്നു. എനിക്കറിയാം, കുട്ടിക്കാലത്ത് ഞങ്ങൾ കുറച്ചൊക്കെ ഇടപഴകിയിട്ടുണ്ട്. അമ്മയുടെ കുടുംബത്തിലുള്ള മിക്കവാറും എല്ലാവരും നല്ല നിറമുള്ളവരാണ്. പക്ഷെ അമ്മയുടെ ഒരു അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്നത് മുതലാളിയാണെങ്കിൽ പോലും ഒരു ശകലം ഇരുണ്ട നിറമായിരുന്നത് കൊണ്ട് ആ ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്കും മക്കള് കുറച്ച് രണ്ട് മൂന്ന് പേരൊക്കെ കറുത്തവരുണ്ട്. എന്നാലും കറുപ്പിനെന്ന് പറയുമ്പോൾ ഒരു എന്തോ ഒരു അശുദ്ധി എന്നതുപോലെ കരുതിയിരുന്ന ഒരു സിസ്റ്റം, ഒരു സിറ്റുവേഷൻ കുട്ടിക്കാലത്തല്ല സ്കൂളിലും ഒക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ ചില വെളുത്ത കുട്ടികളെ കൂട്ടുകൂടാൻ തന്നെ മടിച്ച് മാറി നിൽക്കും എന്നോടൊപ്പം. കാരണം ഓ അഴുക്ക അഴുക്ക എന്ന് പറയും. അപ്പൊ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കറുപ്പ് ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്ര വൃത്തിയായിട്ട് രാവിലെ കുളിച്ച് നല്ല വൃത്തിയുള്ള വേഷം ധരിച്ചു പോയാലും അഴുക്കായിട്ട് തോന്നും ചില വെളുത്തവർക്ക്. എന്നാൽ ഈ വെളുത്ത പിള്ളേര് കുളിക്കാതെയും നനയ്ക്കാതെയും വളരെ വൃത്തികെട്ട രീതിയിലും വേർപ്പിന്റെ നാറ്റത്തിലും ഒക്കെ നിന്നാലും അവരെ കാണുമ്പോൾ ഒരു വൃത്തിയുണ്ട് എന്ന് തോന്നും. അത് സ്കൂളിലെ ടീച്ചർമാരുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. കാരണം എല്ലാ ടീച്ചർമാർക്കും എല്ലാ ടീച്ചർമാർക്കും വെളുത്തിരിക്കുന്ന കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കോട്ടൺ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ വെളുപ്പുള്ള കുട്ടികൾ തെറ്റൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് കുറച്ച് മാർക്ക് പറഞ്ഞാലും അവർ സഹിക്കുകയും ക്ഷമിക്കുകയും കുസൃതി കാണിച്ചാലും വളരെ സ്നേഹത്തോടു കൂടി ഉപദേശിക്കുകയൊക്കെ ചെയ്താൽ, കറുത്ത തൊലിയുള്ള എന്നെ പോലുള്ളവരെ ചെറുതായിട്ട് എന്തെങ്കിലും അപാകത കാണിച്ചു കഴിഞ്ഞാൽ നല്ല ശിക്ഷയാണ് കിട്ടിയിരുന്നത്. കാരണം ടീച്ചർമാരൊക്കെ അടിക്കുകയും പിച്ചുകയൊക്കെ ചെയ്യുന്നതിന് കയ്യും കണക്കും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് കണക്ക് ടീച്ചറിന്റെ കാര്യം. ഇതൊക്കെ കൊണ്ട് വീട്ടിൽ വന്ന് പറയുമ്പോൾ നമ്മുടെ കറുത്ത ശരീരമുള്ളവരുടെ തൊലിയിൽ പിച്ചിന്റെ പാടൊന്നും അങ്ങനെ അധികം കാണാൻ പറ്റില്ല. എന്നാൽ വെളുത്തിരിക്കുന്നവരൊന്ന് വീണ് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും, മുറിവിന്റെയും ചതവിന്റെയും നിറങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ വീണു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ട് പോയാലും എവിടെ നോക്കട്ടെ, ഒന്നും ഇല്ലല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ തട്ടി തുടച്ച് വിടും. അപ്പൊ നമുക്കിത് വേദനിക്കുന്നുണ്ട്, നമുക്കറിയാം മുറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ചാഞ്ഞിട്ടുണ്ടെന്നുള്ളത് അറിയാം. പക്ഷെ കറുത്ത തൊലി ആയതുകൊണ്ട് അത് പുറമേ കാണത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള പല തരത്തിലുള്ള വിവേചനങ്ങൾ കുട്ടിക്കാലം മുതൽ ഉണ്ടായിട്ടുണ്ട്. വളർന്നു വരുമ്പോഴും എല്ലാ സമയത്തും കറുമ്പി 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 എന്നുള്ളൊരു പേര്. അപ്പൊ ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഞാൻ എനിക്ക് എന്താണ് ഈ കറുമ്പി എന്നെല്ലാരും പറയുന്നത്? നമ്മുടെ മുടിയെ മുടി കറുപ്പാണല്ലോ, മുടിയേക്കാളും കുറച്ച് വെളുത്താണല്ലോ തൊലി, പിന്നെ എന്തിനാണ് കറുമ്പി എന്ന് വിളിക്കുന്നത് എന്നുള്ള മട്ടിൽ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ അതങ്ങ് വല്ലാതെ മനസ്സിനെ അഫക്റ്റ് ചെയ്യും. സ്കൂളിലും കോളേജിലും ഒക്കെ എനിക്ക് ചില പരിപാടികളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പേര് കൊടുക്കും. ഡാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നാടകമാണെങ്കിലും പല കാര്യങ്ങളിലും ഞാൻ പേരെഴുതി കൊടുക്കും. എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, ഞാൻ നാടകത്തിൽ അഭിനയിക്കാൻ ഇഷ്ടമാണ്, തിരുവാതിര കളി എനിക്കിഷ്ടമാണ് എന്ന് പേരെഴുതി കൊടുക്കുമ്പോൾ സെലക്ഷൻ വരുമ്പോൾ ടീച്ചർമാർ വിളിച്ചിട്ട് പറയും, ശ്രീലേഖയുടെ ഫീച്ചേഴ്സൊക്കെ നല്ലതാണ്, പക്ഷെ നിറം പോരാ, കറുത്തിരിക്കുന്നത് കൊണ്ട് ചേരത്തില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ വെളുത്ത കുട്ടികളെയാണ് ഞങ്ങൾ എടുക്കുന്നത്, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ സ്റ്റേജ് പ്രോഗ്രാംസിനും അവർ വെളുത്ത കുട്ടികളെ എടുക്കാറുള്ളൂ. അഥവാ ഏതെങ്കിലും പുരുഷന്മാരുടെ റോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കർഷകന്റെയോ ഒരു നാടകത്തിലെ ഒരു വില്ലന്റെയോ ഒക്കെ റോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ആൺവേഷം കെട്ടിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു പെൺവേഷം ഇട്ടുകൊണ്ട് ഞാൻ ഒരു ഡാൻസ് കളിക്കുകയോ അല്ലെങ്കിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയോ സ്കൂളിലും ചെയ്തിട്ടില്ല, കോളേജിലും ചെയ്തിട്ടില്ല. അപ്പൊ അതൊക്കെ ഈ കറുപ്പ് എന്നുള്ളതിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെയാണെന്നുള്ളത് എനിക്കറിയാം. എൻ്റെ വളരെ അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ഉപദേശം തന്നിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യ്, ഫെയർ ആൻഡ് ലവ്ലി എന്ന് പറഞ്ഞിട്ടൊരു ക്രീമുണ്ട്, ആ ക്രീം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല വെളുപ്പൊക്കെ വരും, അതുകൊണ്ട് അത് വാങ്ങി ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ വർഷങ്ങളോളം ഫെയർ ആൻഡ് ലവ്ലി ക്രീം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ അതിശയിപ്പിച്ചത് ഈ ഫെയർ ആൻഡ് ലവ്ലി ക്രീം എന്ന് പറയുന്നത് എല്ലാവരും ഉപയോഗിക്കും, വെളുത്തവരും ഉപയോഗിക്കും. ഇപ്പൊ വെളുത്തവർ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെളുക്കാൻ, മുഖത്തെ പാടുകളൊക്കെ പോകാൻ, എന്തെങ്കിലും കുരുവൊക്കെയുള്ള പാട്. അങ്ങനെ ഫെയർ ആൻഡ് ലവ്ലി ഭയങ്കരമായിട്ട് കത്തി നിന്നിരുന്ന ഒരു സമയത്തായിരുന്നു എൻ്റെ പ്രീ ഡിഗ്രി പഠനവും പിന്നെ അത് കഴിഞ്ഞ് ഗ്രാജുവേഷന് പോകുന്ന സമയത്തുമൊക്കെ. എന്തായാലും അതുമായിട്ട് പിന്നെ നമ്മളൊക്കെ പൊരുത്തപ്പെടുമല്ലോ, അല്ലാതെ മാറ്റാൻ പറ്റില്ല. കറുപ്പെന്ന് പറഞ്ഞാൽ കറുപ്പ് തന്നെയായിരിക്കും. പിന്നെ ഓരോ കഥകളും വായിക്കുമ്പോൾ, നോവലുകൾ വായിക്കുമ്പോഴും ഒക്കെ എല്ലാം നമുക്ക് ഈ കറുമ്പി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിവേചനം, കുട്ടിയേടത്തി എന്നുകൊണ്ടൊരു പുസ്തകമുണ്ട്. പിന്നെ അതുപോലെ കമലാദാസ് തന്നെ സ്വയം എഴുതിയിട്ടുള്ള എൻ്റെ കഥ എന്ന് പറയുന്ന പുസ്തകത്തിനകത്തൊക്കെ കറുമ്പിയായിട്ട് വിശേഷിപ്പിക്കുമ്പോൾ വളരെ വലിയ അപകർഷതാ ബോധം ക്യാരക്ടറിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതെന്തുകൊണ്ടോ നമ്മളിലേക്ക് പകർന്നു തരികയും ചെയ്യും. അപ്പൊ അങ്ങനെ അപകർഷതാ ബോധത്തിലൂടെ തന്നെയാണ് നമ്മളും വളർന്നു വന്നിരിക്കുന്നത്. എനിക്ക് ഏകദേശം ഇരുപത് വയസ്സുള്ളപ്പോൾ എന്നെ പെണ്ണ് കാണാനായിട്ട് പയ്യൻ വന്നില്ല, പയ്യൻ്റെ വീട്ടുകാർ വന്നു. പയ്യൻ്റെ അച്ഛനും അമ്മയും അമ്മായിയും ചേച്ചിമാരും ഒക്കെ കൂടെ വന്നിട്ട് അവര് നിറം പോരാ, നിറം കൊള്ളത്തില്ല, കറുമ്പിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് വേണ്ടാന്ന് പറഞ്ഞ് പോയത്. അതൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. ആദ്യമായിട്ട് എനിക്ക് കറുപ്പ് കൊണ്ടുള്ള ഒരു ഗുണമുണ്ടായല്ലോ എന്ന ഒരു തോന്നൽ വന്നത് അപ്പോഴാണ്. എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അവരെ കവച്ച് വെച്ചുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ച് അതും എവിടെയോ കിടക്കുന്ന ഒരാളുടെ കൂടെ പോയി എൻ്റെ പഠിത്തമൊക്കെ നിർത്തിയിട്ട് പോയി കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഭാവി വേറെ വഴിയായി പോവുമായിരുന്നു. അപ്പൊ എനിക്കെപ്പോഴും ഒരു ജോലി വേണം, സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവണം, എനിക്ക് എൻ്റെ രണ്ട് കാലുകളിലും നിവർന്നു നിൽക്കാൻ കഴിയണം എന്നൊക്കെയുള്ള വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നത് കൊണ്ട് അത് പോയപ്പോഴാണ് ഹാ കറുമ്പി ആയല്ലോ എന്നൊരു സമാധാനം എനിക്ക് ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം പിന്നെ ഞാൻ കറുപ്പാണ്, ഞാൻ കറുമ്പിയാണെന്ന് ആരെങ്കിലും പറയുമ്പോൾ അത് ഞാൻ നല്ലൊരു കാര്യമായിട്ടാണ് കണ്ടിരുന്നത്. ആ കുഴപ്പമില്ല, അതിനെന്താണ്. വളരെ രസകരമായിട്ടുള്ള കുറെ സംഭവങ്ങൾ I P S ട്രെയിനിങ്ങിന്റെ ഇടയിലൂടെയും ഒക്കെ നടന്നിട്ടുണ്ട്. കളർ ഇല്ലാത്തതിൻ്റെ പേരിലുള്ള പുച്ഛവും പലരും സംസാരിക്കുന്നതുമൊക്കെ. അപ്പൊ ഇതൊക്കെ ഞാൻ ടോട്ടലി അങ്ങ് അവോയ്ഡ് ചെയ്യും. ഈ നല്ല ഒരു രീതിയിൽ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഭഗവാൻ എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചതാകാം, അതുകൊണ്ടായിരിക്കാം കറുപ്പ് എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ അതെല്ലാം അവോയ്ഡ് ചെയ്ത് അവഗണിച്ച് പോയിട്ടേ ഉള്ളൂ. എസ് പി ആയിരുന്ന സമയത്ത് ഞാൻ ഭർത്താവിന് സ്വന്തമായിട്ടൊരു വീടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ ഒരു ഇരുപത് സെന്റോളം അടുപ്പിച്ചൊരു വീട് വഞ്ചിയൂരുണ്ട്. ആ വീട് പിന്നീട് ഹസ്ബൻഡ് അനിയത്തിക്ക് കൊടുക്കുക ചെയ്തത്. അവിടെയാണ് ഞങ്ങൾ കുറച്ച് നാൾ താമസിച്ചിരുന്നത്. ആ വീട്ടിൽ ഒരുപാട് പറമ്പുണ്ട്, പുറകിലൊക്കെ ഇഷ്ടം പോലെ പറമ്പുണ്ട്. എൻ്റെ മോൻ ചെറുതായിരുന്നത് കൊണ്ട് അവന് മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നത് കൊണ്ട് ഞങ്ങൾ കുറെ കോഴികളെ വളർത്തിയിരുന്നു. പക്ഷെ ഓരോ പ്രാവശ്യവും കോഴിയൊക്കെ ചത്തു പോകുമ്പോൾ, എന്തെങ്കിലും അസുഖം വന്ന് ചത്തു പോകുമ്പോൾ അവന് വലിയ സങ്കടമായിരുന്നു. അപ്പം എന്നോടൊപ്പം ജോലിക്ക് നിന്നിരുന്ന ശരൾ എന്ന് പേരുള്ള ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവർ എവിടുന്നോ പോയി രണ്ട് കോഴിയെ കൊണ്ടുവന്ന് തന്നു ഞങ്ങൾക്ക്. അതിലൊന്ന് ഒരു വെളുത്ത പൂവനും മറ്റേതൊരു കറുത്ത പെടയുമാണ്. അപ്പൊ കൊണ്ടുവന്ന് തന്നപ്പം പറഞ്ഞു, മാഡം ഇത് ഞാൻ പ്രതീകാത്മകമായിട്ടാണ് മാഡത്തിന് സമ്മാനം തരുന്നത്. തന്നപ്പോ തന്നെ എനിക്ക് തോന്നി, ആ ഇത് മാഡത്തിന് ചേരുമല്ലോ, വെളുത്ത പൂവൻ കോഴിയും കറുത്ത പെടക്കോഴിയും എന്ന് പറയുന്നത് സാറിനെ മാഡവുമായിട്ട് ചേരുന്ന പോലെയാണല്ലോ തരുന്നത് എന്ന്.
അപ്പൊ അത് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന്, ഓ, ഡ്രൈവർമാർ പോലും ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്, അവരും ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ എന്നൊരു പെട്ടെന്നൊരു മനസ്സിൽ കൂടെ ഒരു തോന്നൽ പോയി. പക്ഷെ അത് ഞാനങ്ങ് അവഗണിച്ച് കളയുകയാണ് ചെയ്തത്. ഇപ്പൊ ഞാൻ ഈ കറുപ്പിനെ പറ്റി പറയാൻ കാരണം, ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദാ മുരളീധരൻ ഉണ്ടല്ലോ, ശാരദയ്ക്ക് ഇതുപോലെ ഒരു ദുരനുഭവം ഉണ്ടായതായിട്ട് പത്രത്തിലൂടെ വായിച്ചു. ശാരദ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു. അത് പിന്നെ വലിയൊരു ചർച്ചയായി, പലതരത്തിലുള്ള സപ്പോർട്ട് വന്നു. ഒരുപാട് പേര്, അതായത് മിക്കവാറും എല്ലാവരും, ഒരൊറ്റ വ്യക്തിയെയും അതിന് എതിരായിട്ട് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ എല്ലാവരും ശാരദയുടെ കൂടെ പൂർണ്ണമായിട്ട് പിന്തുണച്ചുകൊണ്ട് നിന്നു. ഐ എസിൽ തന്നെയുള്ള ഒരു ഓഫീസർ എഴുതിയിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, അദ്ദേഹത്തിന്റെ ട്വീറ്റിലാണോ ഫേസ്ബുക്കിലാണോ എന്ന് എനിക്കറിയില്ല, എന്തിലും എഴുതിയിരിക്കുന്നതായിരുന്നു. The chief secretaryship of Sarada Muraleedharan is black compared to that of her husband Venu. അങ്ങനെ എങ്ങാണ്ടാണ് എഴുതിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. വേണു ചീഫ് സെക്രട്ടറി ആയിട്ട് ഇരുന്നിരുന്ന ആ കാലഘട്ടത്തെക്കാളും ഇരുണ്ടതാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്ന കാലം എന്നുള്ള മട്ടില് നമുക്കിപ്പോ എനിക്കൊരു ഊഹമേ ഉള്ളൂ ആരാണ് ഇത് എഴുതിയതെന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാവരും ഊഹിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരുണ്ട ഒരു കാലഘട്ടമാണ് ചീഫ് സെക്രട്ടറിഷിപ്പ് ഈ സമയം എന്ന് പറഞ്ഞത് പെട്ടെന്ന് ഒരു വിഷമം ഉണ്ടാവാനുള്ള കാരണം വേണു വെളുത്തതും ശാരദ കറുത്തതുമാണ് എന്നുള്ള ഒരു തോന്നല് ശാരദയുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ? ചിലപ്പോ ഇനി മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണോന്നും അറിയില്ല. ചീഫ് സെക്രട്ടറി ഷിപ്പ് എന്നാണ് പറഞ്ഞത്, ചീഫ് സെക്രട്ടറി എന്നല്ല പറഞ്ഞത്. ആ സമയത്തെയാണ് സൂചിപ്പിച്ചത്, അല്ലാതെ ആ വ്യക്തിയെ അല്ല എന്നാണ് എനിക്ക് ആദ്യം വായിച്ചപ്പോൾ തോന്നിയത്. പക്ഷെ എന്നാലും ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത് ഇതുപോലെയുള്ള വിവേചനം കുട്ടിക്കാലം മുതൽ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം. ഹസ്ബൻഡ് വെളുത്തതാണ്, ഭാര്യ കറുത്തതാണ്. അപ്പൊ കറുപ്പെന്ന് പറയുന്ന പെണ്ണുങ്ങൾക്ക് വളരെയധികം മോശമാണ്, പുരുഷന്മാരാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരു ചിന്ത സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ശാരദയ്ക്ക് അത് ഒഫൻസീവായിട്ട് തോന്നിയതും. അത് ചിലപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണോ മറ്റേ എഴുതിയതെന്നും അറിയില്ല. ആ ഒരു കുത്തും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണോന്നും അറിയില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് കറുപ്പ് തൊലിയുള്ളവര് കുറച്ചും കൂടെ കഷ്ടപ്പെട്ട് അവരുടെ കഴിവ് തെളിയിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. വെളുത്ത തൊലി ഉള്ളവരെ കാണാൻ ഭംഗി, വെളുത്ത തൊലി എന്ന് പറഞ്ഞാൽ കാണാൻ ഭംഗി. ഇപ്പൊ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് ഈ വീഡിയോയിലൂടെ നല്ല വെളുത്ത സുന്ദരി എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് ശരിയാണ്, ഫാക്റ്റാണ്. പൊതുവേ സമൂഹത്തില് കറുപ്പിന് എന്ന് പറയുന്നത് ഒരു ചെറിയ ബാലൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ താഴ്ച കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കറുത്തിരിക്കുന്നത് കൊണ്ടാണ് ഏറ്റവും വൃത്തികെട്ടവർ എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം ആഫ്രിക്കൻസ് ആയിട്ടുള്ള നീഗ്രോസിനെ, നീഗ്രോ എന്നൊന്നും ഇപ്പൊ പറയാൻ പാടില്ല, ബ്ലാക്സ് എന്നേ പറയാവൂ. പക്ഷെ എന്നാലും ആ ബ്ലാക്സിനെ അടിമയാക്കി അടിച്ചമർത്തി വെച്ച് അവരെ കൊണ്ട് വേണ്ടാത്ത എല്ലാ ജോലിയും ചെയ്യിപ്പിച്ച ഈ വെള്ളക്കാര്, വെള്ളക്കാരെന്ന് പറയും, കറുപ്പ് ബ്ലാക്സ് ആൻഡ് വൈറ്റ്സ് എന്ന് ഇപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോഴും ആ ഒരു വിവേചനം എന്ന് പറയുന്ന അമേരിക്കയിൽ പോലും എല്ലാ വികസിച്ച രാജ്യത്തും ഉണ്ട് എന്ന് പറയുന്നു. ഞങ്ങൾ തന്നെ പല സ്ഥലത്തും യാത്ര ചെയ്ത് പോകുമ്പോൾ വെളുത്ത ആൾക്കാർ അല്ലെങ്കിൽ യൂറോപ്യൻസ്, കൊക്കേഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് ട്രെയിനിൻ്റെ സീറ്റിലോ ബസ്സിൻ്റെ സീറ്റിലോ ഒന്നും ഞങ്ങളുടെ അടുത്ത് ഇരിക്കാറേ ഇല്ല. വന്നിരിക്കാനായിട്ട് അവർക്കൊരു മടിയാണ്. ബ്ലാക്ക് സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു വിവേചനം സമൂഹത്തിൽ നിലനിൽക്കുന്നത് മാറുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ മാറാൻ യാതൊരു ചാൻസും ഇല്ല. ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, കറുപ്പ് നിറം എന്ന് പറയുന്നത് നമ്മളങ്ങ് അവഗണിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് എടുത്ത് കളഞ്ഞാൽ, നമ്മളൊരു വ്യക്തി, നമ്മളൊരു വളരെ നല്ല ഒരു ആള്, നമ്മൾ വളരെ നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു നല്ല വ്യക്തി എന്ന ഒരു ചിന്ത മാത്രം കൊണ്ട് മനസ്സ് നിറച്ചു കഴിഞ്ഞാൽ ഈ കറുത്തിരിക്കുന്നത് കൊണ്ടുള്ള ഒരുപാട് ഗുണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അല്ലായിരുന്നു എങ്കിൽ നമ്മൾ ചിലപ്പോൾ വല്ല ചതിക്കുഴിയിലുമൊക്കെ വീണ് ചെറിയ പ്രായത്തിൽ തന്നെ പഠനവും നിന്നുപോയി, ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണവും കഴിച്ച്, ചിലപ്പോൾ അയാളുടെ അടിയും കൊണ്ട്, ചിലപ്പോൾ പലതരത്തിലുള്ള ദുഷ്ടതയും സഹിച്ചുകൊണ്ട്, കഷ്ടപ്പാടും സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നേനെ എന്ന ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ കറുപ്പിനെ കുറിച്ചുള്ള ഒരു വേവലാതി പെട്ടെന്നങ്ങ് മാറും. ഈ ഒരു സമൂഹത്തിൽ അങ്ങനെ ഒരു ഒരു വിവേചനമുണ്ട് എന്ന് തന്നെ വെച്ചോ, ഇപ്പൊ ഒരു കറുത്ത ആളാണ് വെളുത്ത ആളാണെന്നുള്ള വിവേചനമുണ്ടെന്ന് വെച്ചോ, ഇരുന്നോട്ടെ, നമ്മളായിട്ട് അതിന് പ്രോത്സാഹനം കൊടുക്കാതിരുന്നാൽ മതി. എന്നെ അത് ബാധിക്കുന്നില്ല, I don't care. ഞാൻ വെളുത്താണോ കറുത്താണോ എന്നുള്ളത് എനിക്ക് എനിക്ക് കെയർ ഇല്ല, I just don't care എന്നുള്ളൊരു രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരാരും അത് കെയർ ചെയ്യില്ല. ഇത് പറയാനുള്ള കാരണം, ഞാൻ അങ്ങനെ when I stopped caring, ഞാൻ അതിനെക്കുറിച്ച് വേവലാതിപ്പെടാതിരുന്ന സമയം തൊട്ടാണ് ഇതെന്നെ അഫക്റ്റ് ചെയ്യാതായത്. ഞാൻ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്നുള്ളത് ഒന്നും എന്നെ എഫക്റ്റ് ചെയ്യുന്നേ ഇല്ല. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് അവരുടെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമല്ല എന്നുള്ള മട്ടിലിരുന്ന് കഴിഞ്ഞാൽ അതങ്ങ് മാറിക്കോളും. അവർ തന്നെ അത് ചിന്തിക്കുന്നതിൽ നിന്ന് മാറിക്കോളും. വർണ്ണ വിവേചനത്തിലുള്ള ഇതേ കാര്യങ്ങൾ തന്നെ ജാതി വിവേചനത്തിലും ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വേടൻ സംഭവം വന്നപ്പോൾ തന്നെ വേടനെ കരുതിക്കൂട്ടി പിടിച്ചതാണ്. എന്തുകൊണ്ടാണ്? അവൻ്റെ നിറം കറുത്തിട്ടാണ്, അവൻ താഴ്ന്ന ജാതിയിലുള്ളവനാണ്, അതുകൊണ്ട് അവനെതിരെ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണ്. അവൻ വെളുത്തിട്ടായിരുന്നെങ്കിൽ, അവൻ നല്ല ജാതിയിലുള്ള ആളായിരുന്നെങ്കിൽ ഒരിക്കലും അവനെതിരെ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വന്നില്ലേ? അത് വേടൻ തന്നെ അംഗീകരിച്ച് പറയുന്നുണ്ട്, ഞാൻ ശരിയാണ്, ഞാൻ കറുത്തിട്ടാണ് എന്ന് വേടൻ തന്നെ അംഗീകരിക്കുന്നത് കൊണ്ട് പറ്റുന്ന ഒരു പ്രോബ്ലവും ആയിക്കൂടെ? ഇപ്പൊ കലാഭവൻ മണിയുടെ കാര്യത്തിൽ തന്നെ കുറച്ച് നാൾ മുമ്പ് കലാഭവൻ മണിയെ പോലീസ് തടയുകയോ മറ്റോ ചെയ്തു. ഇവിടെ ഒരു യാത്രയ്ക്ക് പോയപ്പോൾ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് വെച്ച് തടഞ്ഞിട്ട് പോകാൻ പാടില്ല, കലാഭവൻ മണി അല്ല വേറെ ഏതെങ്കിലും ഒരു വെളുത്ത നടനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്നൊരു ചോദ്യം അന്ന് ഉയർന്നു വന്നു. അപ്പൊ ഈ ചോദിക്കുന്നവരുടെ മനസ്സിലല്ലേ ആ വിവേചനമുള്ളത്, അവരല്ലേ അത് കൂടുതലായിട്ട് കാണുന്നത്. കലാഭവൻ മണി അത് കാണുന്നേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ വേടൻ തന്നെ അത് അറിയുന്നേ ഉണ്ടാവില്ല. പക്ഷെ ആളുകൾ അതിനെപ്പറ്റി പറയാൻ തുടങ്ങിയപ്പോൾ ആണല്ലോ എന്ന് വേടന് തന്നെ അങ്ങനെ തോന്നാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാവുകയല്ലേ ചെയ്യുന്നത്. മതപരമായിട്ടുള്ള വ്യത്യാസങ്ങളും താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാര് അങ്ങനെയാണ് ആണ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യാസമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്സ് എന്നൊക്കെ പറയുന്നവരെ എനിക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ആരാണ് ഷെഡ്യൂൾ കാസ്റ്റ്, ആരാണ് ഷെഡ്യൂൾ ട്രൈബ് എന്നുള്ളത് എനിക്കറിയില്ല. ആരാണ് ഏത് ജാതി, ആരാണ് ഈ ജാതി എന്നുള്ളത് ഞാൻ കാഴ്ചയിൽ തിരിച്ചറിയാറേ ഇല്ല. പക്ഷെ അവർ തന്നെ പറയും ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയും. സർക്കാർ കൊടുക്കുന്ന ചില ആനുകൂല്യങ്ങളുണ്ടല്ലോ, അപ്പൊ അത് കൈപ്പറ്റാൻ വേണ്ടി അല്ലാത്തവർ പോലും ആണ് എന്ന് പറഞ്ഞ് എഴുതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി മിശ്രവിവാഹം ഉണ്ടാക്കി I P S officer തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ജാതി തെറ്റായിട്ട് എഴുതി സർവീസിൽ കയറി പിന്നെ I P S കിട്ടി, പിന്നെ അത് കളഞ്ഞു പോയി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ മാറ്റി കഴിയുമ്പോഴേ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് വിമോചനം കിട്ടുകയുള്ളൂ. താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്നൊക്കെ പറയുന്നത് പണ്ട് വർണ്ണങ്ങൾ എന്ന് നാല് ചതുർവർണ്ണങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് എത്ര കാലമായി തുടങ്ങിയിട്ടാന്ന് അറിയില്ല. അതിന് മുമ്പ് എങ്ങനെയായിരുന്നു മനുഷ്യർ ജീവിച്ചിരുന്നത്? അപ്പൊ ഈ ചതുർവർണ്ണങ്ങളുടെ ബേസിസിൽ തന്നെ ഒരു വർണ്ണം മോശവും ഒരു വർണ്ണം നല്ലതും എന്നല്ല പറയുന്നത്. ഓരോ വർണ്ണത്തിലും ഓരോ കടമകൾ, ഓരോ കൃത്യങ്ങൾ എന്നുള്ള മട്ടിലാണ് പറയുന്നത്. അപ്പൊ നമ്മൾ തന്നെ സ്വയം നിങ്ങൾ ഈ ഈ മതത്തിലുള്ളതാണ്, ഞാൻ ഈ ജാതിയിലുള്ളതാണ്, ഞാൻ ഈ മതത്തിലുള്ളതാണെന്നുള്ളൊരു ചിന്ത മാറ്റി വെച്ചുകൊണ്ട് നമ്മളെല്ലാം മനുഷ്യർ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതങ്ങ് തീരില്ലേ? പക്ഷെ അത് തീരാൻ സമ്മതിക്കില്ല. കാരണം ഈ വിവേചനങ്ങൾ നിലനിന്ന് പോകണം എന്നുള്ളതാണ്. എന്തുകൊണ്ടോ അത് നമ്മുടെ മനസ്സിൽ നിന്നത് മാറ്റാൻ കഴിഞ്ഞാൽ, നമ്മളത് പറയുന്ന നിർത്തിക്കഴിഞ്ഞാൽ, നമ്മൾ അതിൽ നിന്ന് ആനുകൂല്യം പറ്റുന്ന നിർത്തിക്കഴിഞ്ഞാൽ അതങ്ങ് മാറും. അതുപോലെ തന്നെ കറുത്ത നിറമുള്ളവർക്ക് ആനുകൂല്യങ്ങളൊന്നും സർക്കാർ തരുന്നില്ല. കറുത്ത നിറമുള്ളവർക്ക് ഒരു അഞ്ച് രൂപ ശമ്പളം കൂടുതൽ മാസം തോറും അങ്ങനെയൊന്നും തരുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ തന്നെ അംഗീകരിക്കണം. ഇങ്ങനെയുള്ള ഒരു രണ്ടാം കിട സിറ്റിസണാണ് ഞാൻ എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. നമ്മുടെ ഏറ്റവും നല്ല ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അത് പോടാ പുല്ലേന്ന് പറഞ്ഞ് അവഗണിച്ച് വിടുന്നതാണ്. കറുപ്പിനഴകോ വെളുപ്പിനഴകോ എന്നുള്ള ചോദ്യമോ അല്ലെങ്കിൽ ചുമപ്പിനഴകോ പച്ചയ്ക്കഴകോ മഞ്ഞയ്ക്കഴകോ എന്നുള്ള ചോദ്യങ്ങളൊന്നും വരില്ല. എല്ലാത്തിനും അഴകുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും ഒരുപോലെയാണ്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളുണ്ട്, എല്ലാം നല്ലതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഈ പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റാൻ സാധിക്കും. ഒരു തരത്തിലും കറുത്ത തൊലിയുള്ളവര് അവര് അപകർഷതാബോധത്തിന് ഇരയാകരുത്. ഒരിക്കലും അതിനെക്കുറിച്ച് ഓർത്ത് ഖേദിക്കരുത്, വിഷമിക്കരുത്. എല്ലാം നല്ലതിനാണ് നമ്മൾ ജനിച്ചത്. നമ്മുടെ സത്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലത് ചിന്തിക്കാൻ, നല്ലത് പറയാനും വേണ്ടിയുള്ള ഒരു ജന്മമാണ്. അത് നമുക്ക് പരമാവധി ഉപയോഗിക്കാം. നമ്മുടെ തൊലിയുടെ നിറത്തെപ്പറ്റി ഓർത്ത് വിഷമിക്കുകയോ വേവലാതിപ്പെടുകയോ ഒന്നും ചെയ്യണ്ട. അതങ്ങനെ നിൽക്കട്ടെ, അത് പോട്ടെ. സസ്നേഹം, ശ്രീലേഖ.